ഹരേ കൃഷ്ണ. കുംഭം രാശി രാശിചക്രത്തിലെ 11-ാമത്തെ രാശിയായ കുംഭം രാശിക്കാർക്ക് ഒക്ടോബർ മാസത്തിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. കുംഭം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അവിട്ടത്തിൻ്റെ 3ഉം 4ഉം പാദം, ചതയം പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളാണ് കുംഭം രാശിയിൽ വരിക. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യ ജീവിതം, ജോലി, ഭാഗ്യം, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയുന്നതായിരിക്കും. ഒക്ടോബർ മാസത്തിലെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. രാശിസ്വാമി, ഒന്നാം രാശിസ്വാമിയായ ശനിദേവ്, കർമ്മഫലദായകനായ ശനിദേവ് രണ്ടാം ഭാവത്തിൽ, 5-ല് വ്യാഴം, 1-ല് രാഹു, 7-ല് കേതു ശുക്രൻ, 8-ല് ബുധൻ സൂര്യൻ, 9-ല് ചൊവ്വയുമാണ്. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തിൽ രാഹുവാണ്. ഒക്ടോബർ 17 വരെ നിങ്ങൾക്ക് ഉദര സംബന്ധമായ ചെറിയ ചെറിയ അസുഖങ്ങൾ, അതുപോലെ തൊണ്ട സംബന്ധിച്ച ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അഞ്ചാം ഭാവത്തെ രാശിസ്വാമി ബുധൻ 8-ലാണ്. ഒക്ടോബർ 3-ന് 9-ൽ വരുന്നു. അപ്പോൾ ഈ സമയം ഒരു പ്രത്യേക ഭവാദ്ഭവം എന്ന ഒരു യോഗമാണ് ഉണ്ടാകാൻ വരുന്നത്. അത് എന്താണെന്നാൽ അഞ്ചാം ഭാവത്തെ സ്വാമിയായ ലോഡായ ബുധനിൽ നിന്നും അഞ്ചാമത്തെ ഭാവത്തിലേക്ക് ഒരു ഗ്രഹം മാറുമ്പോഴേക്കും അതിനെ ആണ് ഭവാദ്ഭവം എന്ന ഒരു യോഗം പറയുന്നത്. അപ്പോൾ ഈ മാസം വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് വളരെ വളരെ അനുകൂലമായ സമയമായിരിക്കും. വ്യാഴവും 19 ഒക്ടോബർ വരെ അഞ്ചാം ഭാവത്തിലായിരിക്കും. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ്റെ, അതുപോലെ തന്നെ ഒമ്പതാം ഭാവത്തിൽ ബുധന്റെ രാശിയാണ് അഞ്ചാം ഭാവം. അപ്പോൾ ആ ബുധൻ ഒമ്പതാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ അഞ്ചാം ഭാവം എഡ്യൂക്കേഷൻ്റെയും ഒമ്പതാം ഭാവം ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയുമാണ്. അപ്പോൾ ഈ സമയം പഠനകാര്യങ്ങൾ വളരെ സ്മൂത്തായി മുന്നോട്ട് പോകുന്ന സമയമാണ്. സ്നേഹബന്ധം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താനത്തിൻ്റെ, ശിക്ഷയുടെ, സ്നേഹബന്ധത്തിൻ്റെയാണ്. അപ്പോൾ വ്യാഴം ആണ് അഞ്ചാം ഭാവത്തിലിരിക്കുന്നത്. കഴിഞ്ഞ മാസം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഈ മാസം മാറി നല്ല ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയറിലേക്കും മാറുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്തിൽ ശുക്രൻ കേതുവിൻ്റെ കൂട്ടത്തിലാണ്. അപ്പോൾ ഏഴാമത്തെ രാശിസ്വാമിയായ സൂര്യൻ 8-ലാണ്. അപ്പോൾ രാശിസ്വാമി 6-ല് 8-ല് 12-ല് ഒക്കെ വരുമ്പോഴത്തേക്കും അത്ര അനുകൂലമായ സമയമെന്ന് പറയാൻ പറ്റത്തില്ല. ഒക്ടോബർ 17-ാം തീയതി സൂര്യൻ 9-ാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ 17-ാം തീയതി വരെ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. അനുകൂലമായ ദാമ്പത്യ അത്രയും അനുകൂലമായ സമയമല്ല. ചെറിയ ചെറിയ ദാമ്പത്യ പ്രശ്നങ്ങൾ വരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാന്ന് വെച്ചാൽ 7-ല് കേതു എന്ന് പറയുന്നത് ഒരു ഡിറ്റാച്ച്മെൻറ്റ് തരുന്ന ഒരു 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 പ്ലാനറ്റാണ്. അപ്പോൾ കേതു ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ബോണ്ടിങ് ഒക്കെ ഇല്ലാതിരിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കെയറിങ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നില്ലയോ എന്ന ഒരു ഭ്രമം നിങ്ങളുടെ മനസ്സിൽ വന്നുകൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. ഭാഗ്യം എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഭാഗ്യം നോക്കുന്നത് 9-ാം ഭാവം, 9-ാം ഭാവത്തിൽ ചൊവ്വയാണ്. ഒക്ടോബർ 9 വരെ അനുകൂലമായ സമയമാണ്. ശേഷം നിങ്ങൾ 9-ാം ഭാവത്തിലെ സ്വാമിയായ ശുക്രൻ 8-ാം ഭാവത്തിലെ നീചസ്ഥിതിയിൽ വരുന്നു. ഞാൻ പറഞ്ഞല്ലോ 8 അത്ര അനുകൂലമായ ഒരു റിസൾട്ട് തരാത്ത ഒരു ഭാവമാണെന്ന്, ഒരു ഹൗസാണെന്ന്. അതുകൊണ്ട് 9 ഒക്ടോബറിന് ശേഷം എല്ലാത്തിനും ചെറിയ ചെറിയ തടസ്സങ്ങൾ വരുന്നതിനുള്ള സാധ്യതയാണ്. അപ്പോൾ എന്തെങ്കിലും നല്ല വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ, ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത് ഉണ്ടെങ്കിൽ ഒക്ടോബർ 9-ന് മുമ്പ് തന്നെ തീർച്ചയായും ചെയ്തിരിക്കുക. ശേഷം ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. നിങ്ങളുടെ ജോലി കരിയർ എങ്ങനെയെന്ന് നോക്കാം. 10-ാം ഭാവമാണ്. 10-ാം ഭാവത്തെ ലോഡ് 9-ലാണ് ചൊവ്വ ഇരിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ 27-ന് ശേഷം സ്വന്തം രാശിയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ സമയം ഒരു പ്രത്യേക യോഗം തന്നെ വരുന്നുണ്ട്. രോചക് രാജയോഗം എന്ന ഒരു യോഗമാണ്. എന്നാന്ന് വെച്ചാൽ നിങ്ങളുടെ രാശിസ്വാമി നിങ്ങൾ ചൊവ്വയാണ് 10-ന്റെ സ്വാമി. അപ്പോൾ സ്വന്തം രാശിയിൽ ഉച്ചസ്ഥിതിയിൽ വരുമ്പോഴേക്കും നിങ്ങൾക്ക് ഇത് നല്ല രീതിയിലുള്ള ഒരു വ്യത്യാസം തന്നെ, ഒരു മാറ്റം തന്നെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ രോചക് രാജയോഗം എന്നാൽ അത് വന്നാൽ നിങ്ങൾക്ക് എന്തെല്ലാം പ്രയോജനമെന്ന് ഞാൻ പറയാം. നിങ്ങളുടെ കരിയറിൽ വിജയവും അംഗീകാരവും ലഭിക്കും. സമൂഹത്തിൽ മാന്യമായ സ്ഥാനം, ബഹുമാനം, സമ്പത്ത് വർദ്ധിക്കുക, ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുള്ള ഒരു ശേഷി നിങ്ങളിൽ വരിക, ആശയവിനിമയം മികച്ച രീതിയിൽ ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം, നേതൃത്വ ഗുണങ്ങളും അതുപോലെ തന്നെ പ്രഗത്ഭതയും കൂടുന്ന ഒരു സമയമാണ് ഈ സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരുന്നാൽ, നിങ്ങളുടെ ഈ ഗ്രഹങ്ങളുടെ ഗോചരത്തിൻ്റെ സ്ഥിതി അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കി ഒന്നും കൂടെ ബെറ്ററായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കും. ഇത് നടക്കുക ഒക്ടോബർ 27-നാണ്. അപ്പോൾ ചൊവ്വ സ്വന്തം രാശിയിൽ വരുമ്പോൾ, അപ്പോൾ അതിനു മുമ്പ് 27 വരെ നിങ്ങൾക്ക് കുറച്ച് മടിയൊക്കെ വരുന്ന ഒരു സമയമായിരിക്കും. ശത്രുവിൻ്റെ രാശിയിലാണ് ചൊവ്വയിരിക്കുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ചെയ്യാനുള്ള ജോലി കൃത്യസമയത്ത് ചെയ്യുന്നതിനുള്ള ഒരു മടിയൊക്കെ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഇപ്പോൾ ഏഴര ശനിയുടെ അന്തിമ ഫേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാത്തിനും നല്ല രീതിയിൽ ഉള്ള ഒരു റിസൾട്ടിനോട് കൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ഒരു കാര്യക്ഷമത നിങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഒക്ടോബർ 6-ന് ശേഷം വളരെ അനുകൂലമായ സമയമായിരിക്കും. പുതിയ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം, നിലവിലുള്ള ബിസിനസ്സിൻ്റെ കൂടെ പുതിയ ഒരെണ്ണം ആഡ് ഓൺ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ അങ്ങനെയുള്ള ഒരു തീരുമാനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക. ഈ മാസം തന്നെ അത് നിങ്ങൾ തുടങ്ങാവുന്നതാണ്. നല്ല ഒരു നിങ്ങൾക്ക് അനുകൂലമായ ഒരു റിസൾട്ട് കിട്ടുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. നിലവിലുള്ള ബിസിനസ്സിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ തീർച്ചയായും ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. സൂര്യൻ്റെ ബീജമന്ത്രം ഓം ഹ്രാം ഹ്രീം ഹ്രൗ സ സൂര്യായ നമഃ ഒരു 108 തവണ അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 11 പ്രാവശ്യം. ശനിയുടെ ബീജമന്ത്രം, നിങ്ങളുടെ രാശിസ്വാമിയാണ് ശനി, ശനിയുടെ ബീജമന്ത്രം നിങ്ങൾക്ക് 23, 27 അല്ലെങ്കിൽ 108 പ്രാവശ്യവും ചെയ്യാം. പിന്നെ ചെയ്യേണ്ടത്, നിങ്ങളാക്കിയ നിങ്ങളെ മാതാപിതാക്കളെ 24 മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ കണ്ട് മനസ്സിലാക്കി അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് ഏറ്റവും വലിയ ഒരു ഉപായം തന്നെയാണ്. അതുകൂടാതെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ പാരായണം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഉദിച്ചു വരുന്ന സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവ് നിങ്ങൾ ഇട്ട് ഡെയിലി സൂര്യനെ ജല അർപ്പണം ചെയ്യുന്നത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളുടെയും പ്രതിസന്ധികൾ മാറി നല്ല രീതിയിലിട്ട് മുന്നോട്ട് പോകുന്നതിന് സഹായിക്കും. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही।